2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിൽ ഞായറാഴ്ചയോടെ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുള്ളതായി മെറ്റ്ബീറ്റ് വെതർ. വടക്കൻ ബംഗാൾ ഉൾക്കടലിലാണ് ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുള്ളത്. കേരളത്തിൽ ഉൾപ്പെടെ നിലവിൽ ദുർബലമായി തുടരുന്ന കാലവർഷം ശക്തിപ്പെടുത്താൻ ന്യൂനമർദ്ദം കാരണമാകും. ഇതോടൊപ്പം പസഫിക് സമുദ്രവും അനുകൂല സ്ഥിതിയിലേക്ക് മാറുകയാണ്. സംസ്ഥാനത്ത് നാളെയോടെ കാലവർഷക്കാറ്റ് ശക്തിപ്പെട്ടു തുടങ്ങുകയും മഴയിൽ വർധനയുണ്ടാവുകയും ചെയ്യും. സംസ്ഥാനത്ത് ഇന്നലെ ചിലയിടങ്ങളിൽ ശക്തമായ മഴ ലഭിച്ചിരുന്നു. കനത്ത മഴയെ തുടർന്ന് മലപ്പുറം കരുവാരക്കുണ്ട് മേഖലയിൽ മലവെള്ളപ്പാച്ചിൽ ഉണ്ടായി. 4 മണിക്കൂറിൽ 86 മില്ലിമീറ്റർ മഴയാണ് ഇവിടെ പെയ്തത്. ഇന്ന് മലപ്പുറം, കോഴിക്കോട് ജില്ലകളുടെ കിഴക്കൻ മലയോര മേഖലകൾ, വയനാട് ജില്ല എന്നിവിടങ്ങളിൽ വൈകിട്ട് ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. തെക്കൻ കേരളത്തിൽ കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലും മധ്യകേരളത്തിൽ എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖലകളിലും മഴ സാധ്യതയുണ്ടെന്ന് മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. അതേസമയം സംസ്ഥാനത്ത് ഇന്നുമുതൽ മഴ ശക്തിപ്പെട്ടു തുടങ്ങുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. ഇന്ന് രണ്ട് ജില്ലയിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ് അലർട്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ ജില്ലകളിൽ അലർട്ട് നൽകിയിട്ടുണ്ട്. എന്നാൽ വ്യാഴാഴ്ച മുതൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ വിവിധ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും കാലാവസ്ഥാ വിഭാഗം നൽകിയിട്ടുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.